thiruvananthapuram മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി പ്രിൻസിപ്പാൽ. സർവീസ് ചട്ടങ്ങൾ ലംഘിക്കരുത്, സാമൂഹിക മാധ്യമങ്ങൾ വഴിയോ മാധ്യമങ്ങളിലൂടെയോ പരസ്യ പ്രതികരണം നടത്തരുത്, ചട്ടലംഘനമുണ്ടായാൽ കർശന നടപടിയുണ്ടാകുമെന്നും പ്രിൻസിപ്പലിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ചേർന്ന വകുപ്പ് മേധാവിമാരുടെ യോഗത്തിലാണ് പ്രിൻസിപ്പൽ ഈ മുന്നറിയിപ്പ് നൽകിയത്. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, എന്ത് മുന്നറിയിപ്പുകളാണ് നൽകിയത്? ഇത് വായടപ്പിക്കാനുള്ള ഭരണകൂടത്തിന്റെ തന്ത്രമാണോ?
അജിംസ, അങ്ങനെ കരുതേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് thiruvananthapuram മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവിയായിട്ടുള്ള ഡോക്ടർ മോഹൻദാസ് KS ഓട്ടോയ്ക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചത്. KS ഓട്ടോയുടെ പ്രവർത്തനം തീർത്തും നിഷ്ഫലമാണ്, ഒരു പ്രയോജനവുമില്ലാത്ത ഒരു ഏജൻസിയായി KS auto മാറി എന്നുള്ള തരത്തിലായിരുന്നു ഡോക്ടർ മോഹൻദാസിന്റെ സമൂഹ മാധ്യമത്തിലെ കുറിപ്പ്. ഇത് വാർത്തയാവുകയും പിന്നീട് ഇക്കാര്യത്തിൽ ഡോക്ടർ മോഹൻദാസിനോട് Thiruvananthapuram medical college principal doctor PK Jabbar വിശദീകരണം ചോദിക്കുകയുമാണ് ചെയ്തത്. ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും അതിന് മറുപടി വാങ്ങുകയും ചെയ്തിരുന്നു. ഈ മറുപടിയിൽ താൻ ക്ഷമാപണം നടത്തുകയാണ് ചെയ്തത്. ഈ ഡോക്ടർ മോഹൻദാസ് തനിക്ക് തെറ്റുപറ്റിപ്പോയി, ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകുകയാണ് ചെയ്തത്. ഇതിന് പിന്നാലെ thiruvananthapuram മെഡിക്കൽ കോളേജിലെ എല്ലാ വകുപ്പിലുമുള്ള വകുപ്പ് മേധാവിമാരുടെ യോഗം വിളിച്ചു ചേർക്കുകയും അവരോട് ഈ പരസ്യ പ്രതികരണം സമൂഹ മാധ്യമങ്ങളുടെയും മറ്റു മാധ്യമങ്ങളുടെയും പരസ്യ പ്രതികരണം ഒരു തരത്തിലും പാടില്ല എന്നുള്ള നിർദ്ദേശം thiruvananthapuram മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെടുത്തു കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടർ ഹാരിസ് ചിറക്കൽ, thiruvananthapuram മെഡിക്കൽ കോളേജിലെ തന്നെ യൂറോളജി വിഭാഗം മേധാവിയായിരുന്ന ഹാരിസ് ചിറക്കൽ സമൂഹ മാധ്യമങ്ങളുടെ ഒരു തുറന്നുപറച്ചിൽ നടത്തുകയും പിന്നീട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അത് ആവർത്തിക്കുകയും ചെയ്തൊരു സാഹചര്യം ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിരോധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ തുടർച്ചയായിട്ട് ഡോക്ടർമാർ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ കുറിപ്പ് പങ്കുവെക്കുന്നത് വലിയ ആരോഗ്യവകുപ്പിന് വലിയ തലവേദനയാകും. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള തുറന്നുപറച്ചിൽ വേണ്ട എന്നുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും വകുപ്പ് മേധാവിമാർക്ക് thiruvananthapuram മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത് വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായിട്ട്, പ്രത്യേകിച്ച് medical college principal, superintendent, DME അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ ഒരു തരത്തിലും സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിപ്പ് എഴുതിയിട്ട് ആരോഗ്യവകുപ്പിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കരുത് എന്നുള്ള ഒരു കർശനമായിട്ടുള്ള താക്കീതും വിലക്കും തന്നെയാണ് പ്രിൻസിപ്പൽ വകുപ്പ് മേധാവിമാർക്ക് നൽകിയിട്ടുള്ളത്. അജിംസ്.
ശരി.